നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സംഗതി കൈവിട്ട കളിയായി. ഇപ്പോഴിതാ Shafi Parambil M P Lok Sabha സ്പീക്കർക്കും parliament privilege കമ്മിറ്റിക്കും പരാതി നൽകി. തന്നെ അതിക്രൂരമായി മർദ്ദിച്ച പോലീസുകാരനെതിരെ നടപടിയെടുക്കണമെന്നാണ് ഷാഫി ആവശ്യപ്പെട്ടിരിക്കുന്നത്. Perambra D Y S P N Sunilkumar, Vadakara D Y S P Hariprasad എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസുകാർ മർദ്ദിച്ചെന്നും റൂറൽ എസ് പി ഇക്കാര്യം സമ്മതിച്ചെന്നുമാണ് ലോക്സഭാ സ്പീക്കർക്ക് നൽകിയ പരാതിയിൽ ഷാഫി എടുത്തു പറഞ്ഞിരിക്കുന്നത്. തന്നെ മർദ്ദിച്ച സംഭവത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. Rural S P K E ബൈജുവിനെതിരെ പരാതിയിൽ പരാമർശമുണ്ട്. പരാതിയിൽ Kozhikode rural S P K E ബൈജുവിന്റെ പേരെടുത്ത് പരാമർശിച്ചിരിക്കുന്നു. ഇതിനു പുറമെ പേരാമ്പ്ര ഡിവൈഎസ്പിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ പരാതിയിലുണ്ട്. പേരാമ്പ്രയിലെ സംഭവത്തിന് ശേഷം റൂറൽ എസ് പി തന്നെ ഫോണിൽ വിളിച്ച് ദൗർഭാഗ്യകരമായ സംഭവമാണ് നടന്നത് എന്ന് പറഞ്ഞു. എന്നാൽ അതേ റൂറൽ എസ് പി പിന്നീട് ഇക്കാര്യം പരസ്യമായി നിഷേധിച്ചു. പോലീസ് ലാത്തിച്ചാർജ് നടത്തിയിട്ടില്ല എന്നാണ് പരസ്യമായി മാധ്യമപ്രവർത്തകരോട് റൂറൽ എസ് പി പ്രതികരിച്ചത്. സംഗതി കൈവിടുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഷാഫിയുടെ പരാതി അത്യന്തം ഗൗരവതരമാണ്. എന്നാൽ ഷാഫിയെ മർദ്ദിച്ചത് പോലീസ് യൂണിഫോമിലെത്തിയ ചില ക്രിമിനലുകളാണ് എന്ന സൂചനകൾ ഉയരുന്നു. ഇത് അത്യന്തം നാണക്കേടുണ്ടാക്കുന്നു പോലീസ് സേനയ്ക്ക്. പേരാമ്പ്രയിലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. അതിലേക്കാണ് താൻ പോയത്. അവിടെ ക്രമസമാധാന പ്രശ്നം ഒന്നുമുണ്ടായിരുന്നില്ല. എന്നാൽ പോലീസ് ഇടപെട്ട് വഷളാക്കി. പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിനെതിരായ പോലീസ് മർദ്ദനത്തിൽ ഇക്കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ഡി ജി പിക്ക് ഔദ്യോഗികമായി പരാതി നൽകിയിരുന്നു. പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഡി ജി പിക്ക് പരാതി നൽകിയിട്ടും ഷാഫിയെ മർദ്ദിച്ച പോലീസുകാരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന വിചിത്ര നിലപാടിലാണ് ഇപ്പോഴും പോലീസ്. പോലീസ് മർദ്ദനത്തിൽ കോൺഗ്രസ് പ്രതിഷേധം കടുപ്പിച്ചതോടെ അടപടലം വെട്ടിലായിരിക്കുകയാണിപ്പോൾ സി പി എം പാർട്ടി. ഭരണകൂടം ആകെ അങ്കലാപ്പിലാണ്. ഷാഫിയെ മർദ്ദിച്ച പോലീസുകാരനെ നിയമത്തിന് മുന്നിൽ വിട്ടുകൊടുക്കണം. ഇനി പോലീസ് വേഷത്തിലെത്തിയ മറ്റേതെങ്കിലും ഗുണ്ടകളാണ് ഈ അതിക്രമം നടത്തിയതെങ്കിൽ അവരെ കൃത്യമായി തിരിച്ചറിഞ്ഞ് നിയമത്തിന് മുന്നിലെത്തിക്കണം. അതാവട്ടെ പോലീസിന്റെ ഉത്തരവാദിത്വവും. പോലീസ് ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്നത് കടുത്ത സമ്മർദ്ദത്തിലാണ്. കൃത്യമായി ആസൂത്രണം ചെയ്ത് ഷാഫി പറമ്പിലിനെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് വ്യക്തം. പോലീസുകാരനാണോ അല്ലയോ ഷാഫിയെ മർദ്ദിച്ചത് എന്നിടത്തേക്കായി ഇപ്പോൾ കാര്യങ്ങൾ. സംഭവമുണ്ടായത് റൂറൽ പോലീസ് പരിധിയിലാണ്. എന്നാൽ കോഴിക്കോട് ജില്ലയിലാകെ ഇപ്പോൾ പ്രതിഷേധം അലയടിക്കുന്നു. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഷാഫിക്കെതിരായ മർദ്ദനത്തിൽ ഇപ്പോഴും പ്രതിഷേധ ജാഥകൾ നടക്കുന്നു. പരിക്കേറ്റത് എം പിക്കായതുകൊണ്ട് തന്നെ പ്രിവിലേജ് കമ്മിറ്റിക്ക് മുന്നിൽ വിഷയമെത്തിക്കുമെന്നും പോലീസുകാർ ഡൽഹിയിൽ പോകേണ്ടി വരുമെന്നും M K Raghavan M P പറയുന്നു. പോലീസുകാർ ശിക്ഷിക്കപ്പെട്ടാൽ തീഹാർ ജയിലിൽ കിടക്കും. ഒരു ആറു മാസം കഴിഞ്ഞാൽ rural S P K E ബൈജുവും ഞങ്ങളും തമ്മിലൊന്ന് കാണേണ്ടി വരുമെന്നാണ് K C Venugopal M P പ്രതിഷേധ സംഗമത്തിൽ പറഞ്ഞത്.
വടകര ഡിവൈഎസ്പിക്കും ചില മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. രണ്ട് ഡിവൈഎസ്പിമാരുടെയും പേരെടുത്ത് പറഞ്ഞാണ് നേതാക്കൾ വിമർശിച്ചത്. I G office മാർച്ചിലും പേരാമ്പ്രയിലെ പ്രതിഷേധ സംഗമത്തിലുമൊക്കെ പ്രവർത്തകർ പതിവില്ലാത്ത വിധം രൂക്ഷമായി പ്രതികരിച്ചു. പേരാമ്പ്രയിൽ കൂവി വിളിച്ച് പോലീസുകാരെ ജനം തള്ളിമാറ്റി. രണ്ട് ഡിവൈഎസ്പിമാരടക്കം മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ വടകര എസ് പിയുടെ വീടിന് മുന്നിൽ യു ഡി എഫ് ഉപരോധം തീർക്കുമെന്നാണ് യു ഡി എഫിന്റെ പ്രഖ്യാപനം. ഇതിനിടയിൽ ഷാഫിയെ മർദ്ദിച്ചയാളെന്ന പേരിൽ ഒരു പോലീസുകാരന്റെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരുമൊക്കെ പോലീസിനെ പേരെടുത്ത് വിമർശിക്കുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് സേനയാകെ കടുത്ത സമ്മർദ്ദത്തിലാണ്. എന്തിനാണ് സി പി എം പാർട്ടിക്ക് വേണ്ടി ഇത്തരമൊരു വിടുവേല ചെയ്തത് എന്ന ചോദ്യം പോലീസ് സേനയിൽ തന്നെ ഉയരുന്നു. പോലീസിലെ സി പി എം ഫ്രാക്ഷനാണ് ഇത്തരമൊരു ആക്രമണത്തിന് പദ്ധതിയിട്ടത്. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഉദ്യോഗസ്ഥർ അന്ന് രാവിലെ മുതൽ പേരാമ്പ്രയിൽ തമ്പടിച്ചിരുന്നു. അവർക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായി അറിയാം. സംസ്ഥാന ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിക്കുമൊക്കെ അവർ റിപ്പോർട്ടുകളും നൽകിയിരിക്കാം. എല്ലാം മറച്ചുപിടിക്കുകയും ഷാഫിയെ മർദ്ദിച്ച ക്രിമിനലിനെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തുടരുകയും ചെയ്യുന്നു. ഏതെങ്കിലും വിധത്തിൽ ഒരു പോലീസുകാരനാണ് ഷാഫിയെ മർദ്ദിച്ചതെങ്കിൽ അയാളുടെ പേര് പുറത്തു വന്നാൽ അയാളുടെ സ്ഥിതി അത്യന്തം പരിതാപകരമാവും. പാർലമെന്ററി പ്രിവിലേജ് കമ്മിറ്റിയുടെ ഇടപെടലുണ്ടായാൽ അത്ര സുഖകരമായിരിക്കില്ല പോലീസ് സേനയ്ക്ക്. ഒരു എം പിയാണ് തെരുവിൽ വെച്ച് പോലീസ് മർദ്ദിച്ചിരിക്കുന്നത്. പോലീസുകാരുടെ കുപ്പായമിട്ട ക്രിമിനലാണ് അഥവാ ഗുണ്ടയാണ് എന്ന് വിശദീകരിക്കാൻ ശ്രമിച്ചാലും ഇക്കാര്യത്തിൽ പോലീസ് മറുപടി പറയേണ്ടി വരും. ആരാണ് ഇങ്ങനെ നുഴഞ്ഞു കയറിയത് എന്ന് കണ്ടുപിടിച്ച് എന്തുകൊണ്ട് പോലീസ് നടപടിയെടുക്കുന്നില്ല എന്ന ചോദ്യത്തിന് മുന്നിൽ പതറും Kozhikode rural S P K E Baiju. തുടക്കം മുതൽ അവിടെ ലാത്തിച്ചാർജ് നടന്നിട്ടില്ല എന്ന് പറഞ്ഞതിലൂടെ സംഭവത്തിൽ നിന്ന് കൈകഴുകാനാണ് എസ് പി ബൈജു ശ്രമിച്ചത്. എന്നാൽ പിന്നീട് ബൈജുവിന് നേർക്ക് ആരോപണങ്ങൾ തിരിഞ്ഞു. ഒരു കൺഫേർഡ് I P എസുകാരനായ ബൈജുവിനെ സംബന്ധിച്ച് സി പി എമ്മിൻ്റെ കാല് നിൽക്കുന്ന പ്രവൃത്തികളാണ് അയാൾ ചെയ്യുന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടം വിളിച്ചു പറഞ്ഞു. ഒരു ക്രിമിനൽ പോലീസ് കുപ്പായം ധരിച്ചു നിൽക്കുന്നതാണ് കെ ഇ ബൈജുവിലൂടെ കേരളം കാണുന്നത് എന്നും രാഹുൽ പ്രതികരിച്ചിരുന്നു. മർദ്ദിച്ച പോലീസുകാരെ യഥാർത്ഥത്തിൽ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ കൈവിട്ട നിലയിലാണ്. പാർട്ടിക്കും സംരക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥ. കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസിനിതൊരു വലിയ രാഷ്ട്രീയ നേട്ടമായി. കെ പി സി സിയുടെ വിശ്വാസ സംരക്ഷണ യാത്ര ഇതിനിടയിൽ കോഴിക്കോട് ആരംഭിച്ചു. ഷാഫിയെ മർദ്ദിച്ച ഡിവൈഎസ്പിമാർക്കെതിരെയും പോലീസുകാരനെതിരെയും നടപടി വേണമെന്നാവശ്യപ്പെട്ട് ശനിയാഴ്ച ഞങ്ങൾ ഡി ജി പിക്ക് പരാതി നൽകി. തുടർന്ന് നടപടി വേണമെന്നാവശ്യപ്പെട്ട് റിമൈൻഡറും നൽകിയെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. പ്രവർത്തകരെ അനാവശ്യമായി തൊട്ടാൽ ഇനി പോലീസുകാർ വിവരമറിയും. മുൻപ് സമാന രീതിയിൽ മർദ്ദനമഴിച്ചുവിട്ട ഒരു എസ് പിയുടെ വീടിന് മുന്നിൽ സമരം നടത്താനുള്ള തീരുമാനം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ കാലുപിടിച്ചു പറഞ്ഞതിനെ തുടർന്നാണ് ഒഴിവാക്കിയത്. വൈദ്യുതി കട്ട് ചെയ്ത് വെളിച്ചം ഓഫാക്കിയാണ് പോലീസ് പേരാമ്പ്രയിൽ ഷാഫി അടക്കമുള്ളവരെ ആക്രമിച്ചത്.
ആദ്യം ഷാഫിയുടെ തലയ്ക്കടിച്ചു, പിന്നീട് മൂക്കിനും. നടപടിക്രമങ്ങൾ യാതൊന്നും പാലിച്ചില്ല. പേരാമ്പ്രയിൽ ലാത്തിചാർജും കണ്ണീർവാതക പ്രയോഗവും നടത്തിയതിനു പിന്നിൽ സി പി എം ഫ്രാക്ഷനിലുള്ള പോലീസ് സേനാംഗങ്ങൾ. സി പി എം ഗുണ്ടകളെക്കാൾ മോശമായാണ് വടകര എസ് പി പെരുമാറുന്നത് എന്ന് കോൺഗ്രസ് ആവർത്തിക്കുന്നു. കാലിക്കറ്റ് സർവകലാശാലയിൽ മർദ്ദനമേറ്റ വിദ്യാർത്ഥികളെ സി പി എമ്മുകാരും പോലീസും വീണ്ടും തല്ലി. ഇതിനെല്ലാം ഞങ്ങൾ ഇനി പ്രതിരോധം തീർക്കും. ഞായറാഴ്ചയാണ് Shafi Parambil പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് പരാതി നൽകിയത്. തുടർന്ന് തിങ്കളാഴ്ച കൂടുതൽ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് അതും കൈമാറി. ഒക്ടോബർ പത്താം തീയതി രാത്രി തന്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട പേരാമ്പ്രയിൽ യാതൊരു പ്രകോപനവുമില്ലാതെ പോലീസ് തന്നെ ക്രൂരമായി ആക്രമിച്ചു എന്നും ലാത്തിയടിയേറ്റ് മുഖത്ത് പരിക്കുകൾ ഏറ്റതിനെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയ നടത്തേണ്ട സാഹചര്യമുണ്ടായി എന്നും പരാതിയിൽ Shafi Parambil പറയുന്നു. ഞായറാഴ്ച വടകരയിൽ നടന്ന പരിപാടിയിൽ എം പിയെ പിന്നിൽ നിന്ന് പോലീസ് ലാത്തി കൊണ്ടടിച്ചുവെന്ന് പരസ്യമായി സമ്മതിച്ചിരുന്നു rural S P K E Baiju. കുറ്റക്കാരെ കണ്ടെത്തുന്നതിനു വേണ്ടി പരിശോധനകൾ തുടരുന്നുവെന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. തുടക്കം മുതൽ ഷാഫിയെ അപമാനിക്കാൻ ശ്രമിച്ച സി പി എം പ്രവർത്തകർ ഇപ്പോൾ പിൻവാങ്ങിയ നിലയിലാണ്. ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചു എന്ന് rural S P K E Baiju പരസ്യമായി സമ്മതിച്ച സാഹചര്യത്തിലാണ് സി പി എം വെട്ടിലായത്. ആദ്യഘട്ടത്തിൽ പ്രതിഷേധ സമരങ്ങൾ ഉണ്ടാവുമ്പോൾ പോലീസ് പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നത് സ്വാഭാവികമാണെന്നും അപ്പോൾ നേതാക്കൾക്കൊക്കെ മർദ്ദനമേൽക്കാൻ സാധ്യതയുണ്ടെന്നും സി പി എം പറഞ്ഞിരുന്നു. Shafi Parambil മഷിക്കുപ്പി തോർത്തിലേക്കൊഴിച്ച് നാടകം കളിക്കുകയാണ് എന്ന് സി പി എം സൈബർ സഖാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചിരുന്നു. എല്ലാ കള്ളപ്രചരണങ്ങളും ഒടുവിൽ പൊളിഞ്ഞടുങ്ങി. ഷാഫി പറമ്പിലിനെ കൃത്യമായി ഉന്നം വെച്ച് ആക്രമിക്കുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ ജനം മനസ്സിലാക്കുന്നതും. അതുകൊണ്ട് തന്നെ ആ കൊടും ക്രിമിനലിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ജനം ആക്രോശിക്കുന്നു. ഇക്കാര്യത്തിൽ സി പി എമ്മോ പിണറായി വിജയനോ ഇപ്പോൾ പരസ്യമായി പ്രതികരിക്കാൻ ഭയക്കുന്നു. ഷാഫി വലിയ ഹീറോ ആയി മാറിയത് സി പി എമ്മിൻ്റെ ഉറക്കം കെടുത്തുകയാണ്. മറുവശത്ത് ആശുപത്രിയിൽ നിന്നിറങ്ങിയ ഷാഫിക്ക് ഇനിയും വിശ്രമം ആവശ്യമുണ്ട് എന്ന് ഡോക്ടർമാർ പറയുന്നു. എന്നാൽ വിശ്രമിക്കാൻ താനില്ലെന്നും പാർട്ടി പ്രവർത്തകർക്കിടയിലേക്കും ജനങ്ങൾക്കിടയിലേക്കും താൻ ഇനി ഇറങ്ങി കൂടുതൽ ശക്തമായ പ്രചരണങ്ങൾ നയിക്കുമെന്നും ഷാഫി പറയുന്നു. പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് മുൻപാകെ എത്തിയ പരാതി അത്ര നിസ്സാരമല്ല. ഇവിടെ ഗുരുതരമായ കുറ്റകൃത്യമാണ് പോലീസ് വേഷമണിഞ്ഞ ക്രിമിനലുകൾ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. അതിന് പോലീസുകാരനായാലും പോലീസ് വേഷമണിഞ്ഞ് നുഴഞ്ഞു കയറിയ ഗുണ്ടയായാലും അവരെ വെറുതെ വിടില്ല എന്ന് എം കെ രാഘവൻ അടക്കമുള്ളവർ പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.